ഇന്ന് എല്ലാവരും ഇപ്പം ഒരു സുഖമുള്ള വാക്ക് പറയുന്നുണ്ട് അതെന്താ നമ്മൾ ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഹിന്ദുക്കളുണ്ട് ക്രിസ്ത്യാനികളുണ്ട് മുസ്ലിമീങ്ങളുണ്ട് നമ്മളൊക്കെ ഒരു അവറ്റ സഹോദരന്മാരല്ലേ നമ്മളൊക്കെ വ്യത്യസ്ത മതങ്ങളാണെങ്കിലും നമ്മളൊന്നാണ് അതുകൊണ്ട് നമ്മൾ തമ്മിലൊക്കെ സൗഹാർദ്ദം വേണം നമ്മൾ തമ്മിൽ തമ്മിൽ തല്ലേണ്ടതില്ല തമ്മിൽ തല്ലാൻ പാടില്ല എന്നുള്ളത് ശരിയാണ് പക്ഷേ സൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് അതാ മുസ്ലിമിന്റെ പള്ളിയിൽ വന്ന് ഹിന്ദു സഹോദരന്മാർ അവരുടെ ആഘോഷങ്ങൾ നടത്തലാണോ സൗഹാർദം അതല്ലെങ്കിൽ ഹിന്ദു സഹോദരന്മാരുടെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് മുസ്ലിമീങ്ങളും തൊഴലും അതിൽ പങ്കെടുക്കലുമാണോ സൗഹാർദ്ദം ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങളിൽ മുസ്ലിമീങ്ങളും പങ്കുചേരലാണോ സൗഹാർദം അതൊന്നും മറിച്ച് പ്രിയപ്പെട്ടവരെ മതങ്ങൾ സൗഹാർദ്ദമില്ല മറിച്ച് മനുഷ്യര് തമ്മിലാണ് സൗഹാർദ്ദം വേണ്ടത് മതം എന്ന് പറയുന്നത് ഇവിടെ വേറെ വേറെ തന്നെയാണ് ഒരു മതവും ഒരു മതത്തോട് ചേരൂല മുസ്ലിം ഹിന്ദു മതത്തോട് ചേരാനാവില്ല ഹിന്ദുമതത്തിൻ്റെ മുസ്ലിമീങ്ങളോടും ചേരാനാവില്ല ക്രിസ്ത്യാനികൾക്കും ചേരാനാവില്ല മൂന്നും മൂന്ന് മതങ്ങൾ തന്നെയാണ് അതേ അവസരത്തിൽ മൂന്ന് മതത്തിലേയും പെട്ട അനുയായികൾ അവര് പരസ്പരം സൗഹാർദ്ദം കാണിക്കേണ്ടതുണ്ട് അതെങ്ങനെ എങ്ങനെയാണ് വേണ്ടത് ഇതിന്ന് പലർക്കും അറിയാഞ്ഞിട്ട് പലരും പല അപകടത്തിലും ചെന്നു ചാടുന്നുണ്ട് അതാ ക്രിസ്ത്യാനികളുടെ ഡിസംബർ ഇരുപത്തി വന്നു കഴിഞ്ഞാൽ മാപ്പിളമാരുടെ വീട്ടിന്റെ മുമ്പിലും സ്റ്റാർ തൂക്കുന്നു അതാ നക്ഷത്രം തൂക്കുകയാണ് ബൾബിട്ടിട്ട് മുസ്ലിമേ നിന്റെ വീട്ടിൽ എന്തിനാ നീ സ്റ്റാർ തൂക്കുന്നത് മുസ്ലിമേ നിന്റെ വീട്ടിൽ നീ എന്തിനാ ഓണച്ചോറ് വെക്കുന്നത് മുസ്ലിമേ നിന്റെ വീട്ടിൽ നീ എന്തിനാ അത്ത പൂക്കളം ഒരുക്കുന്നത് മുസ്ലിമേ നിന്റെ വീട്ടിൽ നീ എന്തിനാണ് മാധോരി ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നത് മുസ്ലിമേ സൗഹാർദ്ദം എന്ന് പറയുന്നത് അവൻ അവൻ്റെ കൊണ്ടുള്ള ഒരു സൗഹാർദ്ദമില്ല അങ്ങനെ ഒരു സൗഹാർദ്ദം ഇവിടെ ആവശ്യവുമില്ല അതൊരു മതത്തോട് വിദ്വേഷമുണ്ടായിട്ടല്ല മുസ്ലിമിന് അവന്റെ ഐഡന്റിറ്റി ഉണ്ട് മുസ്ലിം അവന്റെ ഇസ്ലാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് അതേ അവസരത്തിൽ മനുഷ്യന്മാര് തമ്മിൽ നല്ല സ്നേഹവും സൗഹാർദവും വേണം മുസ്ലിമായ മനുഷ്യന്റെ അതാ ആ വലതു ഭാഗത്തൊരു ഹിന്ദുവിൻ്റെ വീടാണെന്ന് വിചാരിച്ചോ ഈ ഭാഗത്തൊരു ക്രിസ്ത്യാനിയുടെ വീടാണെന്ന് വിചാരിച്ചോ ഈ മുസ്ലിമായ മനുഷ്യൻ ഒരു ബാധ്യതയുണ്ട് തന്റെ ഹിന്ദുവായ അയൽവാസിയോടും ക്രിസ്ത്യാനിയായ അയൽവാസിയോടും അവൻ സ്നേഹം കാണിക്കണം അവന്റെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കണം അവിടുത്തെ കുട്ടികൾ വശന്നാൽ മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണമുണ്ടോ ഹിന്ദുവിന് കൊടുത്തോളണം ക്രിസ്ത്യാനിക്ക് കൊടുത്തോളണം ഹിന്ദുക്കൾ കഷ്ടപ്പെടുമ്പോൾ നമ്മെ കൊണ്ടാകുന്ന സഹായം ചെയ്യണം നമ്മുടെ അയൽ വീട് നമ്മുടെ നാട്ടിലൊരു ഹിന്ദു സഹോദരൻ അതാ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടക്കുകയാണ് അയാളുടെ കുട്ടികൾ അതാ ഉറങ്ങാനിടമില്ലാതെ നനഞ്ഞൊലിക്കുകയാണെങ്കിൽ അത് കണ്ടുനിൽക്കുന്ന മുസ്ലിമേ നീ സഹായിക്കൽ നിന്റെ കയ്യിലുണ്ടെങ്കിൽ ആ പാവപ്പെട്ട ഹൈന്ദവ സഹോദരന് വീടുണ്ടാക്കി കൊടുക്കൽ പുണ്യകർമ്മമല്ലേ അത് ക്രിസ്ത്യാനിയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ അതാ രോഗിയായി കിടക്കുകയാണ് ചികിത്സിക്കാൻ പൈസയില്ലാത്ത ഒരു ഹൈന്ദവ സഹോദരനാണെങ്കിൽ അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ബാധ്യത മുസ്ലിമിനില്ലേ ഉണ്ട് ഇതൊക്കെ ആവശ്യമാണ് ഇതൊക്കെ ആവശ്യമാണ് ഹിന്ദുവിന്റെ വീട്ടിൽ ചായ കുടിക്കാൻ വിളിച്ചാൽ മുസ്ലിമിന് പൊയ്ക്കൂടെ മുസ്ലിമിന് പോകാം ക്രിസ്ത്യാനി വിളിച്ചാൽ പൊയ്ക്കൂടെ പോകാം മുസ്ലിമിന്റെ വീട്ടിൽ അവർക്ക് കയറിക്കൂടെ ഭക്ഷണം കഴിച്ചുകൂടെ കഴിക്കാം ഇതിലൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ല പക്ഷേ ഈ സൗഹാർദമാണ് പണ്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്ദിതാ സൗഹാർദ്ദം സൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ടിപ്പോ വേറെ ചില സൗഹാർദ്ദക്കാരിറങ്ങിയിരിക്കുന്നു അതെന്ത് സൗഹാർദ്ദമാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമിന് ചെയ്യാൻ പാടില്ലാത്ത പലതും പേരിൽ മുസ്ലിമേ നിന്റെ വീട്ടിൽ നീ നീ ചെയ്യുന്നു ആഘോഷത്തിൽ പങ്കെടുക്കുന്നു അവിടെ പോയിട്ട് അതാ ആശംസ നേരുന്നു ഒരൊറ്റ മുസ്ലിമിന്റെ വീട്ടിലും സ്റ്റാർ തൂക്കിക്കൂടാ ക്രിസ്തുമസിന്റെ സിംബലായി സ്റ്റാർ തൂക്കിക്കൂടാ ഓണച്ചോറവ അത്ത പൂക്കളം അവൻ ഒരുക്കണ്ട അത് അവരവരുടെ ആഘോഷങ്ങൾ അവരവര് ചെയ്തോട്ടെ അങ്ങുമിങ്ങും കൂടിക്കൊടുത്തുകൊണ്ടുള്ള മതത്തിന്റെ ആദർശങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന ഒരു സൗഹാർദ്ദം അത് ഇസ്ലാമിലില്ല എവിടെ എത്തി കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഞാൻ നിങ്ങളെ ചില റിപ്പോർട്ട് കേൾപ്പിക്കാം ഇതാ മാതൃഭൂമി പത്രമാണ് എന്റെ കയ്യിൽ മാതൃഭൂമി പത്രത്തിലെ ഒരു വലിയ ഹെഡിങ് ഫസ്റ്റ് പേജിൽ തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം ആ ഹെഡിങ് മത സൗഹാർദ പെരുമയിൽ വിഷ്ണു മൂർത്തി തെയ്യം പള്ളിയിലെത്തിരുമയിൽ വിഷ്ണു മൂർത്തി തെയ്യം പള്ളിയിലെത്തി എന്നിട്ടോ പെരുമ്പട്ട കാസർകോട് എന്നിട്ട് ആ സ്ഥലത്ത് എന്നുള്ള റിപ്പോർട്ടിൽ പറയുകയാണെന്താ പറയുന്നത് പള്ളിയിലേക്ക് അവര് വരികയാണ് എന്താണ് അവർ ചെയ്തത് കേട്ടോളൂ തിങ്കളാഴ്ച പെരുമ്പട്ട താഴേത്തടം പാടാള് കുറങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വിഷ്ണു മൂർത്തി തെയ്യമാണ് പെരുമ്പട്ട ജുമാ മസ്ജിദ് സന്ദർശിച്ചത് തിങ്കളാഴ്ച രണ്ടു മണിയോടെയാണ് തെയ്യം പള്ളിയിലെത്തിയത് ക്ഷേത്രസ്ഥാനാർത്ഥികൾ ക്ഷേത്രസ്ഥാനികരും ഭാരവാഹികളും പള്ളിയിലെത്തിയിരുന്നു തെയ്യത്തെ ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് ഇ പി അബ്ദുൽ കരീമും സംഘവും വരവേറ്റു പള്ളിയുടെ ഉള്ളിൽ കയറിയ തെയ്യത്തിന് പ്രത്യേക ഇരിപ്പിടം നൽകി അതിലിരുന്ന് തെയ്യം പള്ളി ഭാരവാഹികളോട് തെയ്യം പറച്ചിൽ നടത്തി തുടർന്ന് പള്ളിയിൽ എല്ലാവരും ഒത്തുചേർന്ന് പ്രാർത്ഥന നടത്തി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് അങ്ങനെ തെയ്യം പള്ളിയിലിരുന്ന് പ്രത്യേകമായി പ്രാർത്ഥന നടത്തി പ്രാർത്ഥന നടത്തി നടത്തിയെന്ന് മാത്രല്ല നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ ഒരു തെയ്യം ഒരു വിഷ്ണു മൂർത്തി തെയ്യം പള്ളിയിൽ വരിക പള്ളിയിൽ പ്രത്യേക ഇരിപ്പിടം കൊടുക്കുക എന്നിട്ട് അദ്ദേഹം അവിടെ ഇരുന്ന് കാണ്ടി പ്രത്യേകമായ തെയ്യം പാട്ടുകൾ തെയ്യം പറച്ചില് പറയുക ഈ രൂപത്തിലൊക്കെ ഒരു സൗഹാർദ്ദം പ്രിയപ്പെട്ടവരെ ഇസ്ലാമിലുണ്ടോ ഇസ്ലാമികമായിട്ട് അങ്ങനൊരു സമ്പ്രദായം ഉണ്ടോ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ അവർ ചെയ്യട്ടെ മുസ്ലിമിന്റെ ആചാരം അവർ ചെയ്യട്ടെ ക്രിസ്ത്യാനിയുടെ ആചാരം അവർ ചെയ്യട്ടെ അതിലപ്പുറം പ്രിയപ്പെട്ടവരെ അതിലപ്പുറം എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ തെയ്യം വന്നിട്ട് എന്തു ചെയ്യുന്നു നൂറ്റാണ്ടുകളുടെ ഇടവേളകളെ ഭേദിച്ച് പരദേവത വീണ്ടും പള്ളി മുറ്റത്തെത്തി പക്ഷേ മൂടകൾക്ക് പകരം പള്ളിയിലെ മത്താമിന് മുമ്പിൽ കൂട്ടിയിട്ട അരിയുടെ മുകളിലാണ് തെയ്യം നിലയുറപ്പിച്ചത് നിങ്ങൾ കേട്ടോ ഈ തെയ്യം ഒരു കാര്യം തെയ്യം പറഞ്ഞു അതെന്താ തുടർന്ന് നിസ്കാരം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ മുടങ്ങാതെ നിർവഹിക്കാൻ തെയ്യം മുസ്ലിം സഹോദരങ്ങൾക്ക് ഉപദേശവും നൽകി നോക്കണം ആ ഒരു കാര്യത്തിൽ തെയ്യത്തിനൊരു വിവരം ഉണ്ട് എന്താ നമ്മൾ മാപ്പിളമാർക്ക് ഇല്ലാത്തൊരു വിവര അഞ്ചു നേരം നിസ്കാരം മുടക്കരുത് എന്ന് തെയ്യം പള്ളിയിൽ വന്നിട്ട് ഉപദേശിച്ചു നമ്മളെ ചില ചങ്ങാരിമാരെക്കാൾ തെയ്യത്തിന് ഇൽമുണ്ട് കാരണം എന്താ നമ്മളെ ചില ചങ്ങാരിമാര് പറയുന്നത് നിസ്കരിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല ഒരു തോതിയാൽ മതിന്നാ പക്ഷെ തെയ്യത്തിന് അതിനോട് യോജിപ്പില്ല തെയ്യം പള്ളിയിൽ വന്ന് പ്രത്യേക ഇരിപ്പിടൊക്കെ കിട്ടിയപ്പോൾ തെയ്യം പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു മുസ്ലിമീങ്ങൾ എങ്ങൾക്ക് എല്ലാരും നിസ്കാരമൊക്കെ കൃത്യമായിട്ട് ചെയ്യണം പള്ളിയിലേക്ക് മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും മകമ്പടിയോടെ എത്തിയ തെയ്യത്തെ ജുമാ മസ്ജിദ് ഭാരവാഹികൾ സ്വീകരിച്ചു നോക്കണം നിങ്ങൾ വാദ്യമേളങ്ങൾ കൊണ്ട് പള്ളിയിലേക്ക് വരിക നിങ്ങൾ ആലോചിച്ചു നോക്കൂ എവിടെത്തി ഇങ്ങനെയാണോ സൗഹാർദ്ദം അതാ വേറെ ചില ആളുകൾ വേറെ ചില സ്ഥലങ്ങളിലേക്ക് പോകുന്നു ഇതിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണെങ്കിൽ എനിയതാ മാപ്പിളമാര് അതാ പല ക്ഷേത്രങ്ങളിലേക്കും പോകുന്നു നിങ്ങൾ കേട്ടിട്ടില്ലേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് നബീസുമ്മ ജസീറ എന്ന പേരക്കുട്ടിയുടെ കൈയും പിടിച്ചു പോയി എന്തിനാ പോയത് അതാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര തിരുനടയിൽ അതാ നബീസുമ്മ തേങ്ങിക്കരഞ്ഞു വളർന്ന ജസീറ എന്ന് പറയുന്ന കുട്ടിയുടെ പിടിച്ച് ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ് പൂവൻപഴം കൊണ്ട് തുലാഭാരം നടത്താൻ അതാ ഉമ്മ അവിടെ പോയി തേങ്ങിക്കരയുന്നു ആരാണ് ആരാണിതിന് ഉത്തരവാദി എവിടെ പോയാലും കുഴപ്പമില്ല അമ്മയുടെ അടുത്ത് പോയാലും ബാബയുടെ അടുത്ത് പോയാലും അതാ കാവിലേക്ക് പോയാലും എവിടെ പോയാലും അല്ല കൊടുത്ത കഴിവേ ഉള്ളൂ എന്ന് വിശ്വസിച്ചാൽ പിന്നെ ആരോടും എന്തും പറയാം എന്തും ചെയ്യാമെന്ന് പഠിപ്പിച്ചപ്പോൾ ജനങ്ങൾ അങ്ങനെ പലയിടത്തും പോകാൻ തുടങ്ങി ജനങ്ങൾ അങ്ങനെ പല സ്ഥലത്തും പോകാൻ തുടങ്ങി അവരിങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ നെട്ടോട്ടമോടാൻ തുടങ്ങി കാരണം സമാധാനം കിട്ടണ്ടേ സമാധാനത്തിന് ഇസ്ലാം നിശ്ചയിച്ച വഴികളൊക്കെ വിട്ടിട്ട് മറ്റു പല വഴികളിലേക്കും പോവുകയാണ് മത എന്നാണ് പറയുന്നത് ഉത്സവത്തിനതാ ഹിന്ദുക്കളുടെ ഉത്സവത്തിനും ആപ്പിളമാരെല്ലാ ആശീർവാദങ്ങളും അവിടെ പോയി സഹായ സഹകരണങ്ങൾ അവിടെ പോയിട്ട് എല്ലാത്തിലും കൂടിയാടുന്നു മുസ്ലിമേ ഇതാണോ മതസൗഹാർദ്ദം അവനവൻ്റെ മതത്തിൽ ഒതുങ്ങി നിന്നിട്ടുള്ള സൗഹാർദ്ദം പോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മനുഷ്യര് തമ്മിലാണ് സൗഹാർദ്ദം മതങ്ങൾ പരസ്പരം സൗഹാർദമില്ല കാരണം മതങ്ങൾ ഇസ്ലാം പറയുന്നതിന് എതിരാണ് മറ്റുള്ളവ മറ്റുള്ളവ പറയുന്നതിന് എതിര് തന്നെയാണ് ഇസ്ലാമിനുള്ളത് അതുകൊണ്ട് അത് രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു സൗഹാർദ്ദമില്ല നിങ്ങൾ നോക്കൂ നബി അലൈഹി വസല്ലമിന്റെ കാലത്ത് മുഷിരിക്കുകൾ അന്നുണ്ടായിരുന്ന ആളുകൾ ലബിതങ്ങളോട് പറഞ്ഞില്ലേ ഞങ്ങളുടെ ലാത്താ വിഗ്രഹത്തെ കാണുമ്പോ ഒന്ന് കൈപൊക്കിയാ മതി മുഹമ്മദ് നമുക്കൊന്ന് യോജിച്ചു പോയി നമുക്കൊന്ന് യോജിച്ചു പോയി കൂടെ ഞങ്ങളുടെ ഉത്സവങ്ങളിലൊക്കെ നീയും പങ്കെടുക്ക നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഞങ്ങളും പങ്കെടുക്കാമെന്ന് ഒരു പഞ്ചായത്ത് വന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത് എന്നങ്ങ് വിശദീകരിച്ചു കൊണ്ട് അവസാനം പറയാണ് ലക്കും ദീനു കും വലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം അതിലിടപെടണ്ട അതേ അവസരത്തിൽ നബിസല്ലാഹു അലീ വസ്ല്ലം യഹൂദിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ യഹൂദികളുമായി ഇടപാട് നടത്തിയിട്ടില്ലേ കാഫറുകളുമായി കച്ചവടം നടത്തിയിട്ടില്ലേ അതൊക്കെ ചെയ്യാറൊന്നും വിരോധല്ല പക്ഷേ ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി അവരുടെ ആഘോഷമോ അവരുടെ സമ്പ്രദായങ്ങളോ നമുക്ക് വേണ്ട ക്രിസ്ത്യാനി ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് മുസ്ലിമേ അതിൽ കൂടി കൊടുക്കണ്ട ഇതായി ഒരു ഫോട്ടോ കാണുന്നു ഉത്സവ ലഹരിയിൽ ഐക്യ ക്രിസ്തുമസ് ആഘോഷം ക്രിസ്തുമസ് ആഘോഷത്തിന് പോയിരുന്ന ആൾക്കാരാരൊക്കെയാണ് ഒരാളെ പേര് മാത്രം ഞാൻ വായിക്കാം കുറെ ആൾക്കാരുടെ പേരുണ്ട് ഒരാളെ പേര് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ അതിൽ പി ജെ പോൾ ഉണ്ട് സിസ്റ്റർ മേരി തെരേസയുണ്ട് സിസ്റ്റർ സോണിയയുണ്ട് സ്റ്റാർ സിംഗർ സോണിയയുണ്ട് അതേപോലെ തന്നെ ബിഷപ്പുമാരുണ്ട് പാതിരിമാരുണ്ട് അക്കൂട്ടത്തിൽ ഒരാളെ കേട്ടോ യൂനുസ് യൂനുസ് യൂനുസഹനി ക്രിസ്തുമസ് ആഘോഷിക്കാൻ പോയിരിക്കുകയാണ് മതസൗഹാർദ്ദമാണ് പോലും ഓ പ്രിയപ്പെട്ട മുസ്ലിമേ പ്രിയപ്പെട്ട മുസ്ലിമേ ഇതൊരു സൗഹാർദ്ദമാണ് എല്ലാ മതങ്ങളും അവരുടെ വിശ്വാസം അനുസരിച്ച് ചെയ്യട്ടെ അതിലപ്പുറം നമ്മൾ ഓരോ വിശ്വാസങ്ങളെ ഇങ്ങോട്ട് കടമെടുത്തിട്ട് അത് ചെയ്യുന്ന സംസ്കാരം മുസ്ലിമീങ്ങൾക്കില്ല അതേ വിവരമുള്ളവരെന്ന് പറയുന്നവർക്ക് പോലും ഇത് തിരിയാതെ പോയല്ലോ എത്ര സങ്കടമാണ് ശബരിമലയിലെ കഥ അയ്യപ്പന്മാർ പോകുമ്പോ അതാ അവിടെ ഒരു വാവരുണ്ട് വാവരെപ്പറ്റി എന്താ നമ്മുടെ ുലമാ എന്ന് പേര് കേട്ട ഈ കെബക്കർ മുസ്ലി ആരെന്താ പറഞ്ഞത് മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ് പോലും എവിടെ ശബരിമല വാവരാരാണ് വലിയ വാവര് വലിയാഹി അയ്യപ്പ സ്വാമി രണ്ട് പേരിലെയും മതസൗഹാർദ്ദ നില എന്തായിരുന്നു വാവർ വലിയാഹിയാണ് അപ്പൊ കണ്ടോ അവിടെ പോകുന്ന ഹൈന്ദവന്മാര് അതാ സ്വാമിയുടെ അടുത്ത് പോകുന്നതിന് മുമ്പ് വാവരി വലിയ കാണാൻ പോകുന്നു അതുകൊണ്ടല്ലേ വാവരി വലിയുള്ള ആണെങ്കിൽ നമുക്കും മാലയിട്ട് പോയി അതല്ലേ പ്രാവശ്യം അവിടെ അപകടം നടന്നപ്പോൾ അപകടത്തിൽ അതാ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ട മയ്യത്തുകളുടെ കൂട്ടത്തിൽ ഒരു മാപ്പിളയുടെ പേരും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ അരണുത്തരവാദി മുജാഹിദികളാണോ വാവര് വലിയുള്ള ആണ് വലിയ വാവരോട് പ്രാർത്ഥിക്കാൻ ശബരിമലയിലേക്ക് പോകാമല്ലേ അങ്ങനെ പോകാമെന്ന് ഫത്വ കിട്ടിയപ്പോഴല്ലേ ഒരു മൊയ്തീൻകുട്ടി പണ്ട് പോയത് കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ പുറത്തുനിന്നിപ്പോൾ മറ്റൊരാള് പോയി തിക്കിലും തിരക്കിലും പെട്ട് അതാ അവിടെ വെച്ച് മരണപ്പെട്ടില്ലേ ഇതാണോ സൗഹാർദ്ദം ഓരോരുത്തരും അവരവരുടെ അനുസരിച്ച് പ്രവർത്തിച്ചോട്ടെ ശബരിമലയിൽ ഹിന്ദുക്കൾ ചെയ്യട്ടെ മുസ്ലിമീങ്ങൾ അതാ അവർക്ക് അനുവദിക്കപ്പെട്ട കാര്യം ചെയ്യട്ടെ ക്രിസ്ത്യാനികൾ അവർക്ക് അനുവദിക്കപ്പെട്ട കാര്യം ചെയ്യട്ടെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കൊടുത്ത് അവരുടേത് നമ്മളും നമ്മളുടേത് അവരും ചെയ്തുള്ള ഒരു സൗഹാർദ്ദം അത് ശരിയായ സൗഹാർദമല്ല മുസ്ലിമിന് സ്വീകരിക്കാൻ പറ്റില്ല